സൈറ്റ് ഫോർ കിഡ്സ് ജില്ലാതല പദ്ധതിയുടെ ഉദ്ഘാടനം PTM യത്തീംഖാന സ്കൂളിൽ വെച്ച് നടന്നപ്പോഴാണ് വിദ്യാർത്ഥികൾ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനോക്കാരനെയും pattambi ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് K മനോജിനെയും ഈ ആഗ്രഹം അറിയിച്ചത്. ഡിസ്ട്രിക്റ്റിന്റെ സഹകരണത്തോടെ ഹ്യൂമാനിറ്റേറിയൻ പദ്ധതിയുടെ ഭാഗമായി pattambi ലയൺസ് ക്ലബ്ബാണ് ഈ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതെന്ന് ഭാരവാഹികൾ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ നവംബർ മാസം pattambi ലയൺസ് ക്ലബ്ബ് സംഘടിപ്പിച്ച, pattambi BRCയുമായിട്ട് സംയുക്തമായി സംഘടിപ്പിച്ച SFK sight for kids എന്ന ഒരു പ്രോഗ്രാം എടപ്പലം യത്തീംഖാന സ്കൂളിൽ വെച്ച് നടക്കുകയുണ്ടായി. അന്നേ ദിവസം ലയൺസ് ക്ലബ്ബ് ഓഫ് ഇന്റർനാഷണലിൻ്റെ 3180യുടെ പ്രിയങ്കരനായ നേതാവ് ലയൺ ടോണി ഏനൂക്കാരൻ ആ വേദിയിൽ പങ്കെടുക്കുകയും ആ സമയത്ത് അവിടെ പങ്കെടുത്ത ഭിന്നശേഷിക്കാരായ കുറച്ച് കുട്ടികളും അതേപോലെ അവിടുത്തെ ടീച്ചേഴ്സും അവരുടെ ചിരകാല സ്വപ്നമായ ഒരു ആകാശയാത്രയെക്കുറിച്ച് ഡിസ്ട്രിക്ട് ഗവർണറുമായിട്ട് സംസാരിക്കുകയും അവർക്കതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് pattambi ലയൺസ് ക്ലബിൻ്റെ ഒഫീഷ്യൽ വിസിറ്റിനായി ഗവർണർ എത്തിയ സമയത്ത് ഈ യാത്രക്ക് അനുവാദം നൽകുകയും അതോടൊപ്പം അതിനു വേണ്ട സൗകര്യങ്ങൾ നൽകാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് ഈ വരുന്ന 26-ാം തീയതി ബുധനാഴ്ച എടപ്പലം യത്തീംഖാന സ്കൂളിലെ 15 ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അവരോടൊപ്പം 3 ടീച്ചേഴ്സിനും pattambi ലയൺസ് ക്ലബിൻ്റെ പ്രതിനിധികളായി 3 പേരും അടങ്ങുന്ന 21 പേർക്ക് ആകാശയാത്രയും അതേപോലെ തന്നെ വന്ദേ ഭാരത് യാത്രയും സംഘടിപ്പിക്കുന്നത്.
സ്കൂളിലെ ഭിന്നശേഷി കുട്ടികളുടെ ആഗ്രഹപ്രകാരം ആകാശയാത്രയും വന്ദേ ഭാരത് ട്രെയിൻ യാത്രയും ഒരുക്കിയിരിക്കുകയാണ് pattambi ലയൺസ് ക്ലബ്ബ്. 2024 ജൂൺ 26 ബുധനാഴ്ച രാവിലെ 10:55-ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് വിമാനയാത്ര. തിരുവനന്തപുരത്ത് നിന്ന് വിവിധ കാഴ്ചകൾ കണ്ട് വൈകുന്നേരം 4 മണിക്ക് ഷൊർണൂരിലേക്ക് വന്ദേ ഭാരത് ട്രെയിനിൽ മടക്കയാത്ര. രാത്രി 8 മണിക്ക് ഷൊർണൂരിലെത്തും. pattambi ലയൺസ് ക്ലബ്ബിൽ നിന്ന് President K Manoj, humanitarian service district coordinator Sudharma Irshad, tour coordinator K Jayakrishnan എന്നിവർ കുട്ടികളെ യാത്രയിൽ അനുഗമിക്കും.
pattambi ലയൺസ് ക്ലബ്ബ് പട്ടാമ്പിയുടെ വിവിധ ഭാഗങ്ങളിൽ സേവനത്തിൻ്റെ ഒരു മുഖമുദ്രയായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു കൈത്താങ്ങായും അതുപോലെ ആർക്കൊക്കെ ആവശ്യങ്ങൾ വന്നിട്ടുണ്ടോ അതെല്ലാം കഴിയുന്ന വിധം പൂർത്തീകരിച്ചുകൊണ്ടുമാണ് സേവനത്തിൻ്റെ പാതയിൽ pattambi ലയൺസ് ക്ലബ്ബ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം pattambi ലയൺസ് ക്ലബ്ബ് വിദ്യാലയങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഗവൺമെൻറ്റോ ഗവൺമെൻറ് ഇതര വിദ്യാലയങ്ങളായിക്കോട്ടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും കുട്ടികളുടെ പഠനം, വാർത്ത വായനാശീലം തുടങ്ങിയ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വളരെയധികം പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമായി വിദ്യാലയങ്ങളോടുമായി കടപ്പെട്ടിരിക്കുന്ന ഭാഗമായി ഇപ്പോൾ ആ കുട്ടികളുമായിട്ട് ഒരു ആകാശയാത്ര ഈ അവസരത്തിൽ നടത്തുവാൻ കഴിഞ്ഞതിൽ pattambi ലയൺസ് ക്ലബിന് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ Lions Club President K Manoj, Humanitarian Service Coordinator Sudharma Irshad, District Chairman E K Babu, Tour Coordinator K Jayakrishnan എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, ഈ ഭിന്നശേഷിയുള്ള കുട്ടികളെ നമ്മളെ എല്ലാ സ്കൂളുകളിലും മസ്റ്ററുള്ള അവരുടെ പേരുകളുണ്ടെങ്കിൽ കൂടി വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാതെ സ്കൂളുകളിൽ മസ്റ്ററോളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആ കുട്ടികൾക്ക് പുറത്തെ ഒരു ലോകം സ്വപ്നം കാണാൻ കൂടി കഴിയാത്തൊരവസ്ഥയിലാണ് pattambi ലയൺസ് ക്ലബ്ബ് അവർക്ക് വേണ്ടിയുള്ള ഒരു ആകാശയാത്രയും ഇന്ന് കേരളം മുഴുവൻ ചർച്ചയായിട്ടുള്ള, കേരളം മുഴുവൻ ഫുൾ സ്ക്രീനിൽ കാണുന്ന വന്ദേ ഭാരത് എന്ന സ്വപ്ന സുരഭിലമായ ഒരു യാത്രയാണ് വന്ദേ ഭാരതിൽ നമ്മൾക്കറിയാം. അപ്പോൾ കേരളത്തെ മുഴുവൻ കാണാൻ പറ്റുന്ന ഒരു യാത്ര വന്ദേ ഭാരതിലൂടെയും ആ ഒരു ആകാശയാത്രയുമാണ് pattambi ലയൺസ് ക്ലബ്ബ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ പറഞ്ഞ പോലെ കൂടുതൽ ആളുകൾക്ക്, കൂടുതൽ സംഘടനകൾക്ക് പ്രചോദനമായി ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അവർക്കിത് വലിയൊരു പ്രചോദനവുമായി മാറട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ഇനിയും കൂടുതൽ കൂടുതൽ അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയട്ടെ. pattambi ലയൺസ് ക്ലബിനെ സംബന്ധിച്ച് നമുക്കറിയാം, സൊലസ് എന്ന കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള സൊലസ് എന്ന സംഘടനയുടെ അതിനുള്ള തുടക്കം കുറിക്കുന്ന pattambi ലയൺസ് ക്ലബ്ബാണ്. ഇന്ന് പാലക്കാട് ജില്ലയിൽ 552ഓളം കുട്ടികൾ സൊലസിൻ്റെ നേതൃത്വത്തിൽ അവർക്കുള്ള എല്ലാ ചികിത്സാ ചെലവും നമ്മൾ നൽകുന്നുണ്ട്.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.